രാജ്കോട്ടിലെ ഒരു പ്രസവ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗത്തിലെ വിവിധ പരിശോധനകൾക്ക് വിധേയരായ സ്ത്രീകളുടെ ദൃശ്യങ്ങൾ അശ്ലീല പോണ് വെബ്സൈറ്റുകളിലടക്കം വിൽപ്പനയ്ക്കെത്തിയ സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. രാജ്കോട്ടിലെ പായല മെറ്റേണിറ്റി ഹോമിലെ ഗൈനക്കോളജി വിഭാഗത്തിലെത്തിയ സ്ത്രീകളുടെ ദൃശ്യങ്ങളാണ് സി സി ടി വി സംവിധാനം ഹാക്ക് ചെയ്ത് ഹാക്കർമാര് കൈക്കലാക്കിയത്. ആശുപത്രിയിലെ ഡിജിറ്റൽ സുരക്ഷയിലെ വീഴ്ചയാണ് ഹാക്കർമാർക്ക് ദൃശ്യങ്ങൾ ലഭിക്കാൻ കാരണമായതെന്നാണ് അന്വേഷണ റിപ്പോർട്ട്. ആശുപത്രിയിലെ സി സി ടി വി സംവിധാനത്തിന് നൽകിയ അതിദുർബലമായ പാസ്വേഡാണ് ദൃശ്യങ്ങൾ പ്രചരിക്കാനിടയാക്കിയത്. സി സി ടി വി സംവിധാനം ഉപയോഗിക്കാൻ അതീവ സുരക്ഷയുള്ള ശക്തമായ പാസ്വേഡ് നൽകേണ്ടുന്നതിന് പകരം അഡ്മിൻ നൂറ്റി ഇരുപത്തിമൂന്ന് എന്ന ഡിഫോൾട്ട് പാസ്വേഡാണ് ആശുപത്രിയുടെ സാങ്കേതിക വിഭാഗം അധികൃതർ ഉപയോഗിച്ചതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ആശുപത്രി ദൃശ്യങ്ങൾ അശ്ലീല സൈറ്റുകളിലും ടെലഗ്രാം ഗ്രൂപ്പുകളിലും വിൽപ്പനയ്ക്കെത്തിയതായി വിവരം ലഭിക്കുന്നത്. സെർവര് ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്ന് ആശുപത്രി അധികൃതർ പരാതിപ്പെട്ടിരുന്നു. സംഭവത്തിലെ ചിലരെ ഫെബ്രുവരിയിൽ തന്നെ അറസ്റ്റ് ചെയ്തെങ്കിലും ദൃശ്യങ്ങൾ ജൂൺ മാസം വരെ ടെലിഗ്രാം ഗ്രൂപ്പുകളിലെ വിൽപ്പനയ്ക്കെത്തിയിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഈ പ്രസവാശുപത്രിയുടെ C C T V dashboard ഇന്ത്യയിലുടനീളം ഹാക്ക് ചെയ്യപ്പെട്ട എൺപത് എണ്ണത്തിൽ ഒന്ന് മാത്രമാണെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഡൽഹി, പുണെ, മുംബൈ, നാസിക്, സൂറത്ത്, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങളും ഹാക്ക് ചെയ്യപ്പെട്ടവയിൽ ഉൾപ്പെടുന്നു. പായല മെറ്റേണിറ്റി ഹോമിലേതുൾപ്പെടെ ഹാക്ക് ചെയ്യപ്പെട്ട മിക്ക സ്ഥലങ്ങളിലെയും സി സി ടി വി ഡാഷ്ബോർഡിന്റെ പാസ്വേഡ് അഡ്മിൻ നൂറ്റി ഇരുപത്തിമൂന്ന് എന്നായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതോടെ സി സി ടി വി സെർവറുകളിലേക്ക് എളുപ്പം പ്രവേശിക്കാൻ ഹാക്കർമാർക്കായി.